ആറു വർഷത്തെ പ്രണയത്തിനൊടുവിൽ തന്റെ പ്രിയതമയെ പരിചയപ്പെടുത്തിക്കൊണ്ടെത്തിയിരിക്കുകയാണ് ഡാൻസറും സീരിയൽ നടനുമായ ഋഷി എസ് കുമാർ. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെ മലയാളികൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവനായി മാറിയ നടനാണ് ഋഷി എസ് കുമാർ. മുടിയൻ എന്ന കഥാപാത്രത്തെയായിരുന്നു ഉപ്പും മുളകും പരമ്പരയിൽ താരം അവതരിപ്പിച്ചിരുന്നത്. മുടിയൻ എന്ന് പറയുമ്പോഴായിരിക്കും താരത്തെ കൂടുതലും മലയാളികൾക്ക് മനസ്സിലാവുക. ഇപ്പോഴിതാ ഋഷി വിവാഹിതനാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. നിരവധി പേരാണ് ഋഷിക്ക് ആശംസകൾ അറിയിച്ചും എത്തുന്നത്. രണ്ട് ദിവസം മുമ്പായിരുന്നു ഞാൻ അവളെ പ്രപ്പോസ് ചെയ്തു എന്ന ക്യാപ്ഷനുമായി ഋഷി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു വീഡിയോ പങ്കിട്ടത്. അന്ന് നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തിയിരുന്നത്. ഫൈനലി I proposed her എന്നായിരുന്നു താരം കുറിച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ തന്റെ പ്രണയിനിക്കൊപ്പമുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. എന്റെ ജീവിതത്തിന്റെ പ്രണയം എന്നും കൂടെ ഋഷി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചു. നിരവധി പേരാണ് ഋഷിക്കും ഭാവി വധുവിനും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. വീഡിയോയിൽ തന്റെ പ്രണയിനി മുഖം തിരിഞ്ഞായിരുന്നു നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകർക്കെല്ലാവർക്കും പെട്ടെന്ന് ആ താരത്തെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്നാലും പിന്നീട് അത് സീരിയൽ താരവും ഡോക്ടറുമായ ഐശ്വര്യ ഉണ്ണി ആയിരിക്കും എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന പരമ്പരയിലെ രോഹിത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന താരത്തിന്റെ മകളായിട്ടായിരുന്നു ഐശ്വര്യ ഉണ്ണി മലയാളികൾക്കിടയിൽ ശ്രദ്ധ നേടിയത്. പിന്നീട് താരം നിരവധി പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഋഷി തന്നെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് അത് ഐശ്വര്യ ഉണ്ണി തന്നെയാണെന്ന്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. ഉപ്പും മുളകും പരമ്പര നിങ്ങൾക്കിഷ്ടമാണോ? ഇതിലെ ഏത് കഥാപാത്രത്തെയാണ് നിങ്ങൾക്കിഷ്ടം? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.